Hi everyone. കുറഞ്ഞ ഫീസിൽ BSc Nursing നിങ്ങൾക്ക് അതും യൂറോപ്പിൽ സർട്ടിഫൈഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പോസിബിലിറ്റി ഉള്ള രാജ്യമാണ് ഹംഗറി. BSc Nursing വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ഏകദേശം 7,000 യൂറോ പെർ ഇയർ വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് 1 ഇയർ വർക്കിംഗ് അലൗഡ് അല്ല, നിങ്ങൾക്ക് ഹോസ്റ്റൽ എടുത്തേ പറ്റുള്ളൂ. അതിനുശേഷമുള്ളത് നിങ്ങൾക്ക് വിത്ത് പാർട്ട് ടൈം അവിടെ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിലുള്ള ഒരു ഷെങ്കൻ നേഷനാണ് ഹംഗറി. അതുകൊണ്ട് തന്നെ ഹംഗറിയിൽ ഒരു RN ആവുക എന്നുള്ളത് ഓൾ ഓവർ യൂറോപ്പിലേക്ക് നിങ്ങൾക്കുള്ള ജോലി സാധ്യത തുറന്നു കിട്ടുന്ന പോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഈവൻ +2 കഴിഞ്ഞിട്ട് ലോങ് ഗ്യാപ്പുള്ള ഡിഗ്രി ചെയ്യാൻ പറ്റാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്കും ഹംഗറിയിൽ ഡിഗ്രി പ്രോഗ്രാംസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. വളരെ മിനിമലായിട്ടുള്ള ഇപ്പോൾ പോളണ്ട്, മാൾട്ട അല്ലെങ്കിൽ ചെക്ക് റിപ്പബ്ലിക് ഒക്കെ പോലെയുള്ള രാജ്യങ്ങൾ നോക്കുന്നവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു രാജ്യമാണ് ഹംഗറി. കാരണം വിസ റിജക്ഷൻസ് ഇപ്പോൾ പോളണ്ടിനെ കമ്പയർ ചെയ്തോറും വളരെ കുറവാണ് ഹംഗറിയിൽ. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസ്, ഡയറക്റ്റ് യൂണിവേഴ്സിറ്റീസിലേക്കാണ് അഡ്മിഷൻ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. എല്ലാം പബ്ലിക് യൂണിവേഴ്സിറ്റീസ് തന്നെയാണ് ഉള്ളതും. അതുപോലെ തന്നെ ഷെങ്കൻ നേഷൻ ആയതുകൊണ്ട് തന്നെ ഈ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും സർട്ടിഫിക്കറ്റ് യൂറോപ്പിൽ ഓൾ ഓവർ യൂറോപ്പ് വാലിഡ് ആണ്. നിങ്ങളിപ്പോൾ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവിടെ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ മറ്റ് യൂറോപ്യൻ കൺട്രീസിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനും അവിടെ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് തുടങ്ങാനും ഉള്ളൊരു പോസിബിലിറ്റി ഹംഗറിയിലുണ്ട്. അപ്പം ഹംഗറി നോക്കാൻ താല്പര്യമുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഇപ്പോൾ പോളണ്ട് അല്ലെങ്കിൽ മറ്റ് ചെക്ക് റിപ്പബ്ലിക് പോലെയുള്ള രാജ്യങ്ങൾ നോക്കിയിട്ട്, ലാത്വിയൊക്കെ പോലത്തെ രാജ്യങ്ങൾ നോക്കിയിട്ട് വിസ പ്രോബ്ലം ആയിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഹംഗറി ട്രൈ ചെയ്ത് നോക്കാം. ഏകദേശം സിമിലർ ഫീസ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് നോക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണ്. BSc Nursing നിങ്ങൾക്ക് യൂറോപ്പിൽ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ UK-യിൽ മാത്രമേ നമുക്കിപ്പോൾ direct BSc Nursing actually possible ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ ജർമ്മനിയിലുള്ള അത് നിങ്ങൾക്ക് എത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ BSc Nursing നോക്കാൻ താല്പര്യമുള്ള കാൻഡിഡേറ്റ് ഒക്കെ ആണെങ്കിൽ please contact us for more details. അതുപോലെ തന്നെ ഓൺലൈൻ ലാംഗ്വേജ് എക്സാംസ് നമ്മൾ കണ്ടക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. IELTS, PTE, OET, അതുപോലെ ഡ്യുവലിംഗോയുടെയും ക്ലാസ്സസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ത്രൂ ലാംഗ്വേജ് പഠിച്ച് ക്ലിയർ ചെയ്ത് പുറത്തോട്ട് അഡ്മിഷൻ എടുത്ത് പോകുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ കോസ്റ്റും നമ്മളുടെ ലാംഗ്വേജ് പഠിച്ചതിൻ്റെ കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ കോസ്റ്റും നമ്മൾ കവർ ചെയ്ത് നമ്മളത് റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. സോ വിദേശ വിദ്യാഭ്യാസം നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പ്ലീസ് കോൺടാക്ട് അസ്. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. And thanks for watching. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, അത് കണ്ടന്റായിട്ട് അറിയണമെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നമ്മളതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യുന്നതാണ്. So thanks for watching.